Hi hello welcome back. ഇന്ന് സേമിയ അതുപോലെ തന്നെ ബ്രെഡും വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സേമിയ പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കൊരു പോള എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് സേമിയ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരു സേമിയ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട, ഒന്ന് കുക്കായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു സേമിയ വേവിക്കുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ വെറും സേമിയ മാത്രമായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബാക്കിയുള്ള ഇതിലൊക്കെ പഞ്ചസാര ചേർക്കുന്നതുകൊണ്ട് ഇവിടെ നമുക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ നല്ലതുപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുത്ത് ഈ ഒരു സേമിയ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു അഞ്ചാറ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡ് ഇതാ ഇതുപോലെ പീസാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് ഒരുപാട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ബ്രെഡൊക്കെ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് കോഴിമുട്ടയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് ഞാനൊരു കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർക്കണമെന്നില്ല, ഞാനിവിടെ വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ എന്ന് കരുതി ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്തത് മാത്രമേ ഉള്ളൂ. പരമാവധി നമ്മൾ കളറൊന്നും ചേർക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഈ ഒരു കളറും ഫുഡ് കളർ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏലക്കായും കൂടി ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. ഇനി ഇതാ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു സേമിയ ഉണ്ടല്ലോ, ആ സേമി ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ സേമിയ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നുള്ളി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ ഇതാ സോഡയും കൂടി ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാനുള്ള ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഒന്ന് തടവി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഇതും ബേക്ക് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇത് ഒന്ന് കുക്കായി വന്നതിന് ശേഷം ഇതിന് മുകളിലായിട്ട് ഞാൻ ഈത്തപ്പഴം അതുപോലെ തന്നെ കറുത്ത മുന്തിരിയും കൂടി ഒന്ന് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ സേമിയ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പോള ബേക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു ടിന്ന് നല്ലോണം ചൂടാറിയിട്ട് വേണം നമ്മൾ ഈ ഒരു പോള അതിൽ നിന്ന് എടുക്കാനായിട്ട്. എങ്കിൽ മാത്രം നമുക്ക് നല്ല പോലെ കിട്ടുള്ളൂ കേട്ടോ. അടിയിലൊന്നും ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടുള്ളൂ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോള നിങ്ങൾ കുട്ടികൾ വരുമ്പോൾ അല്ലെങ്കിൽ സ്കൂൾ വിട്ടൊക്കെ വരുന്ന ടൈമിലും ഈവനിങ് ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സേമിയ സേമിയ പോളയും കൂടിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.